ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തലക്ഷങ്ങൾക്ക് സുകൃതം നൽകുന്ന മുഹൂർത്തമാണ് മകരസംക്രമവേള. ശബരിമലയും താഴ്വാരവും പൂങ്കാവനത്തിലെ പതിനെട്ട് മലകളിൽ നിന്നും ശരണം വിളി ഉയരുന്ന മുഹൂർത്തമാണ്. ജ്യോതിസ്വരൂപനായ അയ്യപ്പ ഭഗവാന്റെ ദർശനത്തിനായി ഉള്ള കാത്തിരിപ്പ്. ഉത്തരായനത്തിന് തുടക്കം കുറിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരത്തിലേക്ക് മാറുന്ന ശുഭമുഹൂർത്തമാണിത്. ഭഗവാന് ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങൾ നാമലഹരിയിൽ സന്നിധാനത്ത് എത്തി അത് ചാർത്തിയുള്ള ദീപാരാധന. ഈ ശുഭമുഹൂർത്തത്തിൽ കിഴക്കൻ ചക്രവാളത്തിൽ മകരനക്ഷത്രം ഉദിക്കുന്നു. ഭഗവാനെ ദർശിച്ച്, ജ്യോതിയും ദർശിച്ച് ഭക്തർ അങ്ങനെ മലയിറങ്ങുന്നു. അഭൂതപൂർവമായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ ഒരു പ്രവാഹമാണ് ഈ കാനന ക്ഷേത്രത്തിലേക്ക് ഉണ്ടാവുന്നത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ഭക്തർ എത്തുന്നു അയ്യപ്പസ്വാമിയുടെ അടുത്ത്. മഹാകഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടുള്ള ഭക്തരുടെ ആ ഭക്തിയുടെ സമർപ്പണമല്ല ഇത്. സുഖസൗകര്യങ്ങളെല്ലാം ത്യജിച്ച് മനഃശുദ്ധി കൈവരിച്ച് ഭഗവാനെ ഒരു നിമിഷം നേരത്തേക്കൊന്ന് ദർശിച്ച് ആത്മനിർവൃതി നേടി താനും ഭഗവാനും ഏകവും അനശ്വരനും ആണ് എന്ന ഉള്ള ആ അദ്വൈത ബോധത്തിലേക്ക് ആ സ്വാമി ഭക്തരെ ഉയർത്തുന്നു. ഇങ്ങനെയുള്ള ഒരു മഹത് ദർശനം തന്നെയാണ് അയ്യപ്പ ദർശനം. നമ്മൾക്കറിയാം, വേദവാക്യങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള തത്വമസി മഹാവാക്യം. നാല് മഹാവാക്യങ്ങളാണുള്ളത്. പ്രജ്ഞാനം ബ്രഹ്മ, അതായത് ശുദ്ധബോധമാണ് അയ്യപ്പൻ, ശുദ്ധബോധമാണ് ഈശ്വരൻ. അതായത് this very awareness is the Brahman. ആ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ അവയർനെസ് തന്നെയാണ്. ഋഗ്വേദ പ്രധാനമായ ഐതരേയ ഉപനിഷത്തിൽ നിന്നും ഉള്ള ലക്ഷണവാക്യമാണിത്. രണ്ടാമതായിട്ട് തത്വമസി, അത് നീയാകുന്നു, that thou art. Samaveda പ്രധാനമായ ഛാന്ദോഗ്യ ഉപനിഷത്തിൽ നിന്നുള്ള ഉപദേശവാക്യമാണ് തത്വമസി.
അതുപോലെ അഥർവ വേദ പ്രധാനമായ മാണ്ഡൂക്യ ഉപനിഷത്തിൽ നിന്നും ഉള്ള മഹാവാക്യമാണ് അയം ആത്മാ ബ്രഹ്മ. ഈ ആത്മാവ് ബ്രഹ്മം തന്നെ. This very self is Brahman. ഇത് അനുസന്ധാന വാക്യമാണ്. അതുപോലെ നാലാമത്തെ മഹാവാക്യമായ, അതായത് അനുഭവവാക്യമായ അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു, I am Brahman, അത് യജുർവേദ പ്രധാനമായ ബൃഹദാരണ്യക ഉപനിഷത്തിൽ നിന്നും. ഇവിടെ ഈ മഹാവാക്യങ്ങളെല്ലാം നമ്മൾക്ക് നൽകുന്നത് ജീവനും ഈശ്വരനും തമ്മിലുള്ള അഭേദ ബന്ധത്തെ കാണിക്കുകയാണ്. നമ്മൾക്കറിയാം, ജഗത്തും ജീവനും ഈശ്വരനും. ജഗത്തും ജീവനും എന്ന് പറയുമ്പോൾ വിവിധ നാമരൂപങ്ങളാണ്. അതിൻ്റെ പിന്നിലുള്ള ആ ബോധമാണ്, അതിൻ്റെ പിന്നിലുള്ള ആ സത്യമാണ് ഈശ്വരൻ. സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ അയ്യപ്പൻ. നാമരൂപങ്ങളുടെ എല്ലാം പിന്നിൽ കുടികൊള്ളുന്ന ആ ചൈതന്യമാണ് അയ്യപ്പസ്വാമി. ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിലെ പ്രഥമകാണ്ഡത്തിൽ ഭഗവാൻ ആരാണ് എന്നുള്ള ആ ഒരു വർണ്ണന നമ്മൾക്കൊന്ന് നോക്കാം. ശ്രീധർമ്മശാസ്താരൂപം പേറിയ ചരിതങ്ങൾ ശ്രവിപ്പാനുള്ളങ്ങളിൽ കൊതിച്ചോരു മുനീന്ദ്രരോട് ഉരച്ചു തുടങ്ങിനാൻ അയ്യപ്പ ചരിതങ്ങൾ. പഞ്ചഭൂതങ്ങൾ തന്നാലല്ലാതങ്ങൊരു വസ്തു പഞ്ചലോകവും പിന്നെ പഞ്ചവും ചതുർലോകം തന്നിലങ്ങോരേടത്തും കണ്ടിടാ ഒരുത്തർക്കും. അഞ്ചിനും നാഥനാകും ഭഗവാൻ ദയാപരൻ. അഞ്ചിനും അധിപനായി അപ്പനായി മരുവുന്നോൻ. പഞ്ചത്വം ഭവിച്ചോരു ഭൂതരൂപങ്ങൾക്കുള്ളിൽ പഞ്ചേശൻ വസിക്കുമ്പോൾ ജീവന്മാർ ഭവിക്കുന്നു. അഞ്ചിനും അച്ഛനായി അപ്പനാം ഭഗവാനെ കൊഞ്ചലായി മൊഴിയുമ്പോൾ അഞ്ചപ്പനയ്യപ്പനാം. പഞ്ചഭൂതങ്ങൾ നാഥൻ അഞ്ചപ്പനല്ലാതൊന്നും ഒന്നുമേ ഒരിടത്തും കാണുവാനെളുതല്ലേ. അങ്ങനെയുള്ളൊരഞ്ചിൻ്റെ അപ്പനാം ത്രിലോകേശൻ നിർഗുണസ്വരൂപിയാം ചിദ്രൂപമെന്നാകിലും സഗുണാകാരം പൂണ്ടു ശാസ്താവായ അവതാരം തിരുരൂപം ധരിച്ചുതേ ധർമ്മരക്ഷയ്ക്കായി നാഥൻ. ആ നിർഗുണ സ്വരൂപിയായ ബോധം, ആ ബ്രഹ്മം സഗുണാകാരം പൂണ്ട് ധർമ്മശാസ്താവായ അവതാരം ധരിച്ച് ശബരിമലയിൽ കുടികൊണ്ട് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. അയ്യപ്പൻ ആര് എന്ന ലക്ഷണ ഉപദേശമാണ് Srimad Ayyappa ഭാഗവതത്തിലെ പ്രഥമകാണ്ഡം നമ്മൾക്ക് കാട്ടിത്തരുന്നത്. ഈ ഒരു അറിവ് ശാസ്ത്രം നമ്മൾക്ക് പകർന്നു നൽകുന്നുണ്ടെങ്കിൽ പോലും ആ അറിവിനെ സാക്ഷാത്കരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ സദ്വാസനകൾ അഥവാ ഈശ്വരീയ വാസനകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അയ്യപ്പൻ നമ്മുടെ ഉള്ളിലുള്ള ബോധസ്വരൂപനാണ്, പ്രജ്ഞാനം ബ്രഹ്മ. ഇതൊരു സാക്ഷാത്കാരമാകണമെന്നുണ്ടെങ്കിൽ ദുർവാസനകളെ അകറ്റണം. അതിനുവേണ്ടിയാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രത സമ്പ്രദായം നമ്മൾ സ്വീകരിക്കുന്നത്. ശ്രദ്ധ, ഭക്തി, മനഃശുദ്ധി ഇവ ഉണ്ടാകുമ്പോൾ ശരീര മനോബുദ്ധിയുടെ പിന്നിലുള്ള ബോധമാണ്, ആ അവയർനെസ് ആണ് ഭഗവാൻ അയ്യപ്പൻ എന്ന് ഒരു ഭക്തനിൽ തെളിയുന്നു. തമോ ഗുണത്തിൽ നിന്നും സത്വഗുണത്തിലേക്ക് ഉയർത്തി, പടിപടിയായി ഉയർത്തി, ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് പ്രകാശപൂർണമാക്കുവാൻ അയ്യപ്പധർമ്മം നമ്മളെ പരിശീലിപ്പിക്കുന്നു. ധർമാനുഷ്ഠാനത്തിലൂടെ, നല്ല പ്രവൃത്തിയിലൂടെ, നല്ല ചിന്തകളിൽ കൂടി, തെളിഞ്ഞ മനസ്സോടുകൂടി ഈ തത്വം ബുദ്ധിയിൽ ഉറയ്ക്കുവാൻ അയ്യപ്പധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ധർമ്മിഷ്ഠനായി ധർമാനുഷ്ഠാനത്തിലൂടെ ധർമ്മത്തെ രക്ഷിക്കുവാനായി ധർമ്മശാസ്താവിൻ്റെ അവതാരമൂർത്തിയായ ഭഗവാൻ അയ്യപ്പൻ നമ്മളെ അനുഗ്രഹിക്കുന്നു. സത്വാസന ആർജനം ഇവ എപ്പോഴും ഉണ്ടാകണം. ദുർവാസനകളെ അകറ്റി ദുർവാസനകളുടെ അധീനതയിൽ പെടാതെ നമ്മൾ പോകണം. അതാണ് മഹിഷാസുരൻ്റെയും മഹിഷിയുടെയും ദേവേന്ദ്രൻ്റെയും കഥകളിൽ കൂടി ശ്രീമദ് അയ്യപ്പ ഭാഗവതം ദ്വിതീയ തൃതീയ കാണ്ഡങ്ങളിൽ കൂടി നമ്മൾക്ക് പകർന്നു നൽകുന്നത്. നമ്മൾക്ക് അവിടെ കാണുവാൻ സാധിക്കും, നിത്യവും കലികാലേ ഭോഗത്തിൽ രോഗാവേശം മർത്യരിൽ പെരുകീടും ആർത്തരായി ഭവിച്ചിടും. അങ്ങനെ ഭോഗചിന്തകൾ, അതായത് അനിയന്ത്രിതമായ ഭോഗേച്ഛകൾ, അഹങ്കാരം ഇവ അധപതനത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്നു. ഈ അജ്ഞാനം മനസ്സിൽ നിറയുമ്പോൾ തന്നിലെ ഈശ്വരീയ മഹിമയെ മറക്കുന്നു. ഇവയെ നിയന്ത്രിച്ച് സദ് അനുഷ്ഠാനത്തിൽ കൂടി അയ്യപ്പസ്വാമിയുടെ ഭക്തിയിൽ ജീവിക്കുമ്പോൾ ആ സ്വാമി തന്നെ നമ്മളെ അതേ തത്വത്തിലേക്ക്, ആ തത്വമസി തത്വത്തിലേക്ക് ഉയർത്തുന്നു. ശ്രീമദ് അയ്യപ്പ ഭാഗവതം നമ്മൾക്ക് പറഞ്ഞു തരുന്നു, അയ്യപ്പനെ ഭജിപ്പവന് അയ്യപ്പനാകാം. ഇങ്ങനെയുള്ള ഒരു ഉദ്ഘോഷണമാണ്, ഇങ്ങനെയുള്ള ഒരു ഉറപ്പാണ്.
ഭഗവാൻ നമ്മൾക്ക് നൽകുന്നത്. സകലത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തി, ആ സത്യം ആണ് അയ്യപ്പസ്വാമി. നമ്മൾ ഭക്തിയോടും ശ്രദ്ധയോടും നിഷ്ഠയോടും സർവോപരി നിഷ്കാമമായും കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ എല്ലാത്തിലും കുടികൊള്ളുന്ന ചൈതന്യമാണ് അയ്യപ്പസ്വാമി എന്ന് എന്നുള്ള ആ ബോധം നമ്മുടെ ഉള്ളിൽ തെളിയും. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാത്തിനും പൊരുൾ അയ്യപ്പൻ എന്നുള്ള അനുസന്ധാനം ഒരുവനിൽ ഉണ്ടാകുന്നു. സദ്വാസനകൾ നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ അയ്യപ്പ ശക്തി നമ്മുടെ ഉള്ളിൽ സാക്ഷാത്കരിക്കുവാൻ സാധിക്കും. ചതുർത്ഥകാണ്ഡത്തിലെ തിരുവവതാര മുഹൂർത്തം നമ്മൾക്ക് പങ്കുവെക്കുന്നതും അതുതന്നെ. കലിയുഗത്തിൽ ധർമ്മരക്ഷണത്തിനായി അയ്യപ്പസ്വാമി ശൈവ വൈഷ്ണവ ശക്തിയിൽ കൂടി അവതരിച്ചു. ഉത്തമമായ ഉത്രം നക്ഷത്രത്തിൽ ഹരിഹരസുതനായി, ശ്രീഭൂതനാഥനായി, ശ്രീ ധർമ്മശാസ്താവായി, ശ്രീ പരായഗുപ്തനായി, ശ്രീ ആര്യനാഥനായി ആവിർഭവിച്ചു. സത്യയുഗത്തിൽ സംഭവിച്ചതാണ് ഈ ദിവ്യമായ ശ്രീഭൂതനാഥ അവതാരം. കലിയുഗത്തിൽ ധർമ്മപരിപാലനം ചെയ്യുവാനും ഭക്തരെ അനുഗ്രഹിക്കുവാനും മഹാദേവൻ ശ്രീഭൂതനാഥനോട് അയ്യപ്പനായി അവതരിക്കുവാൻ അനുഗ്രഹിക്കുന്നു. പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യത്തിൽ ശുദ്ധബോധമാണ് ബ്രഹ്മം, തൻ്റെ നിലനിൽപ്പാണ് ബ്രഹ്മം. ഈ ജ്ഞാനസിദ്ധിക്ക് വേണ്ടത് തപസ്സാണ്. അതിനാൽ നിത്യവും തപസ്സിൽ രമിച്ച്, അതായത് എല്ലാത്തിൻ്റെയും ആധാരം ബോധമാണ്, ആ ചൈതന്യമാണ് എന്നുള്ള ആ നിരന്തര മനനമാണ്. ഈ ഒരു ഭാവത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായി യോഗിയായി ഭഗവാൻ ശബരിമലയിൽ കുടികൊണ്ട് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ശിവഭക്തനായ രാജശേഖര മന്നന്റെ സുതനായി പന്ത്രണ്ട് സംവത്സരം കഴിഞ്ഞ് മഹിഷിക്ക് ശാപമോക്ഷമേകി കലിയുഗ വരദനായി തപസ്സിൽ ഭൂമിയിൽ വാഴുവാൻ മഹാദേവൻ ശ്രീഭൂതനാഥനെ അനുഗ്രഹിക്കുന്നു. പുത്രനില്ലാത്ത രാജശേഖര രാജാവിന് മണികണ്ഠനായി അയ്യപ്പനായി ശ്രീധർമ്മശാസ്താവ് അവതരിച്ചു. മണികണ്ഠൻ എന്ന് പറയുമ്പോൾ അറിവ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജ്ഞാനമാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഭഗവാനെ ഗുരുവിൻ ഗുരുവേ എന്ന് വാഴ്ത്തുന്നത്. ഭഗവാൻ രാജാവിന് പുത്രനായി അവതരിച്ച് വളരുന്നു. ഭഗവാന്റെ ലീലകളും വിദ്യാസമ്പാദനവും ഗുരുദക്ഷിണ, രാജ്യാഭിഷേക ഉദ്യമം, വിഘ്നം, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ Srimad Ayyappa Bhagavatham വിസ്തരിച്ച് പറയുന്നു. മണികണ്ഠൻ രാജാവിൻ്റെ പുത്രനായി അവിടെ കൊട്ടാരത്തിൽ ജീവിക്കുമ്പോൾ ആ ശരീരത്തിലുണ്ടായ വ്യഥകളെ ഇല്ലാതാക്കുവാൻ വിഷ്ണു ഭഗവാൻ ഗരുഡ വാഹനത്തിൽ ഏറി എത്തിയ കഥകൾ അയ്യപ്പ ഭാഗവതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ശബരിമലയുമായി ബന്ധമുള്ള പല ആചാരങ്ങളിലും ആഘോഷങ്ങളിലും ഗരുഡൻ്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം തിരുവാഭരണ ഘോഷയാത്രയിൽ എനിക്ക് പന്തളത്ത് നിന്നും സന്നിധാനം വരെ കാൽനടയായി പോകുവാൻ ഉള്ള ഒരു അവസരം ഭഗവാൻ നൽകി അങ്ങനെ എന്നെ അനുഗ്രഹിക്കുകയുണ്ടായി. തിരുവാഭരണവാഹകരുടെയും ഭക്തരുടെയും ശരണം വിളിയോട് മുഖരിതമാണ് ഈ ഘോഷയാത്ര. അതൊരു അനുഭവം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്. ഈ യാത്രയിൽ എപ്പോഴും ഗരുഡ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കലികാലത്തിൽ മാനവരാശിയുടെ സംരക്ഷകനായി ലോകഗുരുവായി വാഴ വാഴേണ്ട മണികണ്ഠനെ ഋഷീശ്വരന്മാർ നവാക്ഷരി മന്ത്രമായ ഓം സ്വാമിയേ ശരണമയ്യപ്പ ചൊല്ലി പ്രകീർത്തിച്ചു. ആ ഗിരിശൃംഗത്തിൽ ഋഷീശ്വരന്മാർ അവരുടെ തപശക്തിയിൽ സ്വർണം കൊണ്ട് ആലയം നിർമ്മിച്ച് രത്നസിംഹാസനത്തിൽ ധർമ്മമൂർത്തിയായ ധർമ്മശാസ്താവിനെ അവർ പ്രതിഷ്ഠിച്ചു. ആ പർവ്വതശൃംഗമാണ് പൊന്നമ്പലമേട്. ഇവിടെയാണ് മകരസംക്രമവേളയിൽ മകരനക്ഷത്രം തെളിഞ്ഞു കാണുന്നത്. തികഞ്ഞ ഭക്തിയോടും ശുദ്ധിയോടും നിഷ്ഠയോടും ജ്ഞാനത്തോടും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് നവാക്ഷരി മന്ത്രജപത്തോടുകൂടി അയ്യപ്പസ്വാമിയുടെ തിരുരൂപം ദർശിക്കുവാനായി ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരുന്ന ഭക്തസമൂഹത്തിന് മകരനക്ഷത്രമായി അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം കാണുവാൻ സാധിക്കുന്നു. നമ്മുടെയൊക്കെ നിലനിൽപ്പിൻ്റെ ആധാരമാണ് ഈ പഞ്ചഭൂതങ്ങളുടെ ഒക്കെ നാഥനായി ഈ പഞ്ചഭൂത നിർമ്മിതമായ നമ്മുടെ ശരീരത്തെ പ്രകാശിപ്പിക്കുന്ന അയ്യപ്പ ശക്തിയാണ് എന്ന സാക്ഷാത്കാര സ്ഥിതിയാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത്. ഈ തത്വം തെളിയാത്തത് ഉള്ളിലുള്ള അജ്ഞാനം അഥവാ മഹിഷി ഉള്ളത് കൊണ്ടാണ്. ഈ മഹിഷി ഭാവം എന്ന് പറയുമ്പോൾ ഉള്ളിലുള്ള അഹങ്കാരം, താൻ എന്ന ഭാവം, രൂഢമായ വിഷയാസക്തികൾ, കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം അസൂയ ഡംഭ്, ഇവ മൂലമുണ്ടാകുന്ന സംസാര ദുഃഖങ്ങളാണ്. മഹിഷിയാകുന്ന ആ അഹങ്കാരം ഉള്ളിലുള്ള ചൈതന്യത്തെ, ആ ബോധത്തെ മറയ്ക്കുന്നു. ആ അറിവ് ഉണ്ടാകുമ്പോൾ, ആ ശരണാഗതി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ ആ തത്വം നമ്മുടെ ജീവനെ അനുഗ്രഹിക്കുന്നു. മഹിഷിയെ അനുഗ്രഹിക്കുന്ന ഭാഗം ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മഹിഷിയെ അന്നപൂർണേശ്വരിയായി, ദേവിയായി, മഞ്ചമാതാവായി, മാളികപ്പുറത്തമ്മയായി ഉയർത്തുന്നു. അജ്ഞാനത്തിൽ നിന്നും മോക്ഷത്തിലേക്ക് ഉയർത്തുന്നു. ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിൽ എട്ടാമത്തെ കാണ്ഡം മുതൽ പതിനാല് കാണ്ഡങ്ങളിൽ സർവ്വവേദാന്ത സാരങ്ങളാണ് നമ്മൾക്ക് പകർന്നു നൽകുന്നത്. അഷ്ടമകാണ്ഡത്തിൽ ശ്രീഭൂതനാഥഗീത. ഇവിടെ മണികണ്ഠകുമാരൻ പിതാവായ രാജശേഖര രാജന് നൽകുന്ന ഉപദേശ സാരങ്ങളാണ്. എങ്ങനെ ഭഗവാന്റെ സവിധത്തിലേക്ക് നമ്മൾക്ക് എത്താം, സംസാര സാഗരത്തെ മറികടന്ന് ആ തത്വത്തിലേക്ക് എങ്ങനെ ഒരു ജീവൻ ഉയരാം എന്നുള്ള മാർഗങ്ങളാണ് ശ്രീഭൂതനാഥ ഗീത നമ്മൾക്ക് പകർന്നു നൽകുന്നത്. എങ്ങനെ ആ തത്വമസി തത്വത്തിലേക്ക് എത്താം, അതിനു വേണ്ടുന്ന ദർശന വിധികൾ നവമകാണ്ഡം നമ്മൾക്ക് കാട്ടിത്തരുന്നു. ആചാര അനുഷ്ഠാനങ്ങൾ, എന്തിന് നമ്മൾ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യണം, അതിൻ്റെ പിന്നിലുള്ള തത്വങ്ങൾ എന്താണ്, ചിന്മുദ്രയുടെ തത്വം എന്താണ്, ഇരുമുടിയുടെ തത്വം എന്താണ്, ഇവയെല്ലാം ദർശനവിധികളിൽ നമ്മൾക്ക് വിശദമായിട്ട് ശ്രീമദ് അയ്യപ്പ ഭാഗവതം കാട്ടിത്തരുന്നു. ദശമകാണ്ഡവും ഏകാദശകാണ്ഡവും നമ്മൾക്ക് പകർന്നു നൽകുന്നത് ഗൃഹസ്ഥാശ്രമിയായ രാജാവിൻ്റെ കഥയിൽ കൂടി മണികണ്ഠൻ നൽകുന്ന ഉപദേശങ്ങളാണ്. എങ്ങനെ പുത്രഭാവത്തിൽ നിന്നും ബ്രഹ്മഭാവത്തിൽ തന്നെ കാണണം, അതുപോലെ മോക്ഷപ്രദമായ ജീവിതം എങ്ങനെ ഒരുവൻ നയിക്കണം എന്നുള്ള ഉപദേശങ്ങളാണ്. പിന്നീട് ദ്വാദശകാണ്ഡം കാട്ടിത്തരുന്നത് വിശ്വരൂപ ദർശനമാണ്. ഭഗവാൻ എല്ലാത്തിൻ്റെയും ആധാരമായ ക്ഷേത്രജ്ഞനാണ്. എല്ലാ ക്ഷേത്രങ്ങളുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രജ്ഞനാണ്. ഈ ക്ഷേത്രജ്ഞനെ അറിയുവാൻ നമ്മൾ പതിനെട്ട് പടി കയറി എത്തുക. ആ പതിനെട്ട് പടി എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളാണ് ആദ്യത്തെ അഞ്ച് പടികൾ. പിന്നീട് അഷ്ടരാഗങ്ങൾ, എട്ട് രാഗ എട്ട് അഷ്ടരാഗങ്ങൾ, മൂന്ന് ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ, അവിദ്യ, വിദ്യ. അങ്ങനെ അപരാപ്രകൃതിയിൽ നിന്നും പരാപ്രകൃതി ആയ ആ ക്ഷേത്രജ്ഞനിലേക്ക് എത്തുവാനുള്ള ഒരു ദർശനമാണ് അയ്യപ്പ ദർശനം. പിന്നീട് ത്രയോദശകാണ്ഡം താരക ബ്രഹ്മം, ആ താരക ബ്രഹ്മത്തിനെ എങ്ങനെ ഉപാസിക്കാം, അതിനുള്ള ക്രമങ്ങളാണ്. അയ്യപ്പ ഉപാസകൻ്റെ ശീലങ്ങൾ എന്തായിരിക്കണം, പമ്പാ മാഹാത്മ്യം, ഇവയൊക്കെയാണ് ത്രയോദശകാണ്ഡം നമ്മൾക്ക് വിസ്തരിച്ച് കാട്ടിത്തരുന്നത്. പിന്നീട് ചതുർദശകാണ്ഡത്തിൽ എങ്ങനെ മനോബലം നമ്മൾക്ക് ഉണ്ടാകാം, ഈ ഒരു ഭാഗം ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിലെ ചതുർദശകാണ്ഡത്തിൽ കൂടി നമ്മൾക്കൊന്ന് കാണാം. നല്ല രാം ഗോപുരപാലകന്മാരെയും സത്യവും അഷ്ടധർമ്മങ്ങളും ആണഹോ നിത്യനാം ദേവന്റെ പ്രീതരാം സേവകർ ദീനാനുകമ്പയും ഭക്തിയും ശുദ്ധിയും സന്തോഷഭാവവും ആസ്തിക്യബോധവും ഇന്ദ്രിയ നിഗ്രഹ ശക്തിശമങ്ങളും മാനസചഞ്ചലരാഹിത്യഭാവവും മാനമോടോതുന്നു അഷ്ടധർമ്മങ്ങളായി. സത്യം അഷ്ടധർമ്മം, അതായത് അഷ്ടധർമ്മം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ദീനാനുകമ്പ, ഭക്തി, ശുദ്ധി, സന്തോഷം, ആസ്തിക്യബോധം, ഇന്ദ്രിയ നിഗ്രഹം, മനോനിയന്ത്രണം, മനസ്സിൻ്റെ ചഞ്ചലരാഹിത്യം. ഈ ഒരു സത്യം അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ അഷ്ടധർമ്മം പാലിക്കണം. ഏറിയാൽ നൂറ് വയസ്സ് വരെയുള്ള ആയുസ്സിൽ പകുതിയും രാത്രിയായി കടന്നു പോകുന്നു. പിന്നീടുള്ള പകുതിയിൽ നിന്നും ബാല്യവും വാർദ്ധക്യവും കുറച്ചു കഴിഞ്ഞാൽ യൗവനകാലം മാത്രമാണ് തൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഒരു മനുഷ്യനുള്ളത്. എന്നാൽ ഈ കാലഘട്ടം സംസാരചക്രത്തിലെ സുഖദുഃഖങ്ങളിൽപ്പെട്ട് തിരക്കിട്ട് കഴിഞ്ഞു പോകുന്നു. വളരെ ദുർലഭമായി കിട്ടുന്ന മനുഷ്യജന്മത്തിൽ അയ്യപ്പ ചിന്തയും തത്വവിചാരവും കൊണ്ട് സദ്വാസനകളെ വളർത്തി ആന്തരിക സ്വാതന്ത്ര്യം അഥവാ മോക്ഷം സമ്പാദിക്കുവാനുള്ള വിവേകം നേടണം. അതാണ് സുകൃതികൾ ചെയ്യുന്നത്. ഈയൊരു ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായിട്ടാണ് അയ്യപ്പ തത്വദർശനവും ശബരിമല വ്രതചര്യകളും നമ്മളെ പഠിപ്പിക്കുന്നത്. അതുതന്നെയാണ് പൂർവികരായ ഋഷീശ്വരന്മാർ വിഭാവന ചെയ്തത്. കഥകൾക്കും ആചാരങ്ങൾക്കും ഒപ്പം അതിൻ്റെ പിറകിലുള്ള തത്വങ്ങൾ മനസ്സിലാക്കി സമർപ്പണ ഭാവത്തോടുകൂടി ആചരിക്കുമ്പോൾ സർവേശ്വരനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമ്മൾക്ക് ലഭ്യമാകും. പതിനാല് കാണ്ഡങ്ങളിലായി അയ്യപ്പ ദർശനങ്ങൾ ലളിതമായും വ്യക്തമായും പ്രതിപാദിച്ചിരിക്കുന്നു. ഭാഗവതം എന്ന വാക്കിന് നമ്മുടെ ഋഷീശ്വരന്മാർ മറ്റൊരു മനോഹരമായ അർത്ഥവ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഭാ എന്നാൽ ഭാസിക്കുന്നത് അഥവാ പ്രകാശിക്കുന്നത് എന്നർത്ഥം. അതായത് പരമാർത്ഥ സ്വരൂപം ഈശ്വരൻ എന്ന് തന്നെ. ഗ എന്ന അക്ഷരം അറിയുക അഥവാ പോകുക തുടങ്ങിയ അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. അതായത് നമ്മുടെ ഈശ്വര അതായത് നമ്മൾക്ക് ഈശ്വര സന്നിധിയിൽ എത്തണം. നമുക്കും ഭഗവാനും ഇടയിൽ എന്താണ് തടസ്സമായിട്ടുള്ളത്? അത് സംസാരസാഗരം. നാം ചിന്തകളിലും പ്രവർത്തനങ്ങളിലും മുഴുകുമ്പോൾ പലപ്പോഴും ഭഗവാനെ മറന്നുപോകുന്നു. ഈ മറവിയിൽ നിന്നും കരകയറുവാൻ അഥവാ ആ സാഗരത്തെ തരണം ചെയ്യുവാൻ നമ്മൾക്ക് ഒരു ഉപാധി വേണം, അഥവാ ഒരു തോണി വേണം. ഇതിനെ തരണി എന്ന് പറയുന്നു. ആ തോണി ശ്രേഷ്ഠമായിരിക്കണം, വരപ്രദമായിരിക്കണം, അതായത് ബലമുള്ളതായിരിക്കണം. വാ എന്ന അക്ഷരം ബലത്തെ അഥവാ വരത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭാ ഭഗവാൻ, ഗ അറിയുക, വാ ബലം, ത തരണി. അങ്ങനെ നോക്കുമ്പോൾ ഭാഗവതം എന്നാൽ ഭഗവാന്റെ ആ അയ്യപ്പൻ്റെ സന്നിധിയിലേക്ക് നമ്മെ എത്തിക്കുന്ന ശ്രേഷ്ഠമായ തോണി എന്നാകുന്നു അർത്ഥം. അയ്യപ്പസ്വാമി കാരുണ്യനിധിയും ഭക്തവത്സലനും ആനന്ദസ്വരൂപനും ആയതുകൊണ്ട് ഭജിക്കും തോറും ഭക്തി വർദ്ധിക്കും. ഭക്തി കൂടുന്തോറും അയ്യപ്പസ്വാമിയെ കൂടുതൽ അറിയുവാനും ആ ഭഗവാനുമായി ഏകീഭവിക്കാനും സാധിക്കും.
ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും വിശേഷ ബുദ്ധിയുള്ള മനുഷ്യന് മാത്രമാണ് തൻ്റെ നിലനിൽപ്പിന് ആധാരമായ ആ ഭഗവാനെ അറിയുവാൻ സാധിക്കുന്നു. ആ അറിവിലേക്ക്, ആ ഈശ്വരനിലേക്ക് അടുക്കുവാനും ഉള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അയ്യപ്പ ദർശനത്തിൽ കൂടി ഈശ്വര സാക്ഷാത്കാരം നേടി പരിപൂർണ ആനന്ദവും മനസ്വാതന്ത്ര്യവും നേടുവാൻ അയ്യപ്പ ഭക്തി നമ്മളെ പ്രാപ്തരാക്കുന്നു. പ്രയോമാർഗങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോഴും ശ്രേയോമാർഗത്തിൽ എത്തിച്ചേരുക എന്നതാണ് മനുഷ്യജീവന്റെ ലക്ഷ്യം. ഭൗതികമായ വളർച്ചയും അതിനുള്ള വഴികളുമാണ് പ്രയോമാർഗം. അത് ഒഴിവാക്കണം എന്നല്ല, മറിച്ച് ബ്രഹ്മജ്ഞാനത്തിലേക്കും ആ ഈശ്വരനിലേക്കും ആ സ്വാതന്ത്ര്യത്തിലേക്കും ഉള്ളതായ മാർഗമാണ് ശ്രേയോമാർഗം. അതിലേക്ക് എത്തുക, അതുതന്നെയാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം. ഭൗതികമായ സൗകര്യങ്ങൾ മറ്റും ധാരാളം ഉണ്ടായിട്ടും മനുഷ്യജീവിതത്തെ പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മൾക്ക് ഇന്നും അന്യമാണ്. മോക്ഷപ്രാപ്തിക്ക് തപസ് അനിവാര്യമാണ് എന്ന് ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരുന്നു. കർമ്മങ്ങളെ കർമ്മയോഗമാക്കി ഏകാഗ്ര ഭക്തിയോടെ നമ്മെ നിലനിർത്തുന്ന ആ അയ്യപ്പ ചൈതന്യത്തെ അറിഞ്ഞുകൊണ്ട് ആ ഭഗവാനിൽ മനസ്സ് സമർപ്പിച്ചുള്ള തപോ ജീവിതമാണ് നാം നയിക്കേണ്ടത്. ഓരോ ദർശനവും തത്വമസി തത്വത്തെ അറിഞ്ഞ് അഹം ബ്രഹ്മാസ്മി എന്ന അനുഭവത്തിലേക്ക് നമ്മളെ അയ്യപ്പസ്വാമി ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യമാണ് അയ്യപ്പസ്വാമി. ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളുടെയും നിലനിൽപ്പിന് ആധാരമായ ശക്തിവിശേഷമാണ് അയ്യപ്പസ്വാമി. അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ആത്മജ്യോതിയായി ആ ഭഗവാനെ തിരിച്ചറിയുകയും സംസാര ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനും ആ ഭഗവാൻ സഹായിക്കട്ടെ, ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ മഹാസത്യം അറിയുവാനും നിത്യജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും അയ്യപ്പ ദർശനം നമ്മെ പ്രാപ്തരാക്കുന്നു. അയ്യപ്പ ഭാഗവത മാഹാത്മ്യ ശ്ലോകം ഈ മകരസംക്രമവേളയിൽ നമ്മുടെ നിത്യനിരന്തര ധ്യാന ശ്ലോകമാകട്ടെ. സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്താ, സകല ലോകങ്ങൾ തന്നാധാരമാവുന്ന ശാസ്താ, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്താ, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്താ, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ.
സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ, സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. ഓം.